ഹലോ, ഇന്നുള്ളത് തൃശ്ശൂർ മൃഗശാലയിലാണ്. വരുമ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഒരാൾക്ക് 20 രൂപയാണ് ചാർജ്. കുട്ടികളാവുമ്പോൾ 5 രൂപയാണ്. ഫസ്റ്റ് തന്നെ കാണുന്നത് തത്തകളെയാണ്. ഇത് കന്യാസ്ത്രീ കൊക്കാണ്. നല്ല ഭംഗിയുള്ള പക്ഷിയാണ് കന്യാസ്ത്രീ കൊക്ക്. പിന്നെ രാത്രി സഞ്ചാരം നടത്തുന്ന കുറേ മൂങ്ങകൾ ഇവിടെ ഉണ്ട്. പിന്നെ കുറുക്കനുണ്ട്. ഇത് കലമാനിൻ്റെ കൂട്ടമാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് കലമാൻ തന്നെയാണ്. ഏകദേശം 50ഓളം ജീവികൾ ഇവിടെയുണ്ട്. പിന്നെ ഹിപ്പോപ്പൊട്ടാമസ്. ഇവിടെ 3 ഹിപ്പോകളാണുള്ളത്. ഇവരെപ്പോഴും വെള്ളത്തിൽ തന്നെ ആയിരിക്കും, പുറത്തിറങ്ങൽ കുറവാണ്. ഇത് പുള്ളിമാൻ്റെ കൂട്ടമാണ്. പിന്നെ ഉടുമ്പ്. ഇത് മലയണ്ണാൻ. പിന്നെ ഉള്ളത് മുള്ളംപന്നികളാണ്. പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി, 2 ഒട്ടകപ്പക്ഷികൾ ഇവിടെയുണ്ട്. അത്യാവശ്യം വലിയ കൂടാണ് ഇവർക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. ഇത് വയനാട്ടിൽ നിന്ന് കിട്ടിയ ആടുതോമ. ആടുതോമ എന്ന പേര് വന്നത് വയനാട്ടിലെ ആടുകളെ മാത്രം ഭക്ഷിച്ചിരുന്ന ഒരു പുള്ളിപ്പുലിയാണ്. അങ്ങനെ വനംവകുപ്പ് പിടികൂടി കൂട്ടിലാക്കിയതാണ് ഇവനെ. പിന്നെ നമ്മുടെ കുരങ്ങന്മാരുണ്ട്. ഈ ഭാഗത്ത് ഭയങ്കര തിരക്കാണ്. പിന്നെയാണ് മനസ്സിലായത് കാട്ടിലെ രാജാക്കന്മാരൊക്കെ ഇവിടെയുള്ള കൂടുകളിലാണെന്ന്. ഇവിടെ മൊത്തം 4 കടുവകളും അതുപോലെ തന്നെ ഒരു സിംഹമാണ് ഉള്ളത്. ഋഷി, ഹേമു, ബാലൻ, ചന്തു, ആടുതോമ, പിന്നെ ആകാശ്. ആകാശ് പറഞ്ഞത് സിംഹമാണ്. ഇത് ഋഷിയാണ്. കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് ഇറങ്ങി ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിച്ച കടുവകളാണ് ഇവരൊക്കെ. ഇവിടെ ഇവർക്ക് സെറ്റാണ്, ഓടണ്ട ചാടണ്ട, നേരത്തിന് ഫുഡെല്ലാം കറക്റ്റായിട്ട് ബീഫാണ് ഇവർക്ക് കൊടുക്കുന്നത് ഇവിടെ. അപ്പോൾ ഒന്ന് നോക്കുമ്പോൾ കാട്ടിനെക്കാട്ടിയും ഇവർക്ക് ഇവിടെ തന്നെയാണ് ബെസ്റ്റ്. ഒരു ദിവസം ഇവർക്കെല്ലാവർക്കും 13 കിലോ ബീഫാണ് കൊടുക്കുന്നത്. ഇതാണ് ബാലൻ. ഇവിടെയുള്ള കടുവകൾക്കെല്ലാം ഏകദേശം 15 വയസ്സായി എന്നാണ് അനിമൽ കീപ്പർ എന്നോട് പറഞ്ഞത്. നമ്മളൊക്കെ ഇവരുടെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ തീർന്നു. പുറത്തുനിന്ന് കാണുന്ന പോലെ അടുത്ത് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ കണ്ടാൽ തന്നെ പേടിക്കും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
ഇതാണ് ആകാശ് എന്ന സിംഹം. 1912-ലാണ് മ്യൂസിയം സ്ഥാപിതമായത്. തൃശ്ശൂർ നഗരത്തിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ അകലെയുള്ള ചെമ്പുകാവിലാണ് തൃശ്ശൂർ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഓരോ ദിവസവും 2000-ൽ പരം ആളുകൾ മ്യൂസിയം സന്ദർശിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം കൂടിയ മൃഗശാലകളിൽ ഒന്നാണ് തൃശ്ശൂരിലെ മൃഗശാല. ഇവിടെയുള്ള മൃഗങ്ങളെയെല്ലാം ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ കുറച്ച് മൃഗങ്ങളെല്ലാം മാറ്റി തുടങ്ങിയിട്ടുണ്ട്. മൃഗശാലയ്ക്ക് അകത്ത് തന്നെ 2 ചരിത്ര മ്യൂസിയങ്ങളുണ്ട്. ഈ മ്യൂസിയത്തിൽ ചെങ്ങല്ലൂർ രംഗനാഥൻ എന്ന ആനയുടെ അസ്ഥികൂടമുണ്ട്. 1917 കാലഘട്ടത്തിലെ കേരളത്തിലെ ഏറ്റവും വലിയ ആനയായിരുന്നു ചെങ്ങന്നൂർ രംഗനാഥൻ. അതായത് ഗുരുവായൂർ കേശവനും മുന്നത്തെ ഏറ്റവും വലിയ കൊമ്പനായിരുന്നു ചെങ്ങന്നൂർ രംഗനാഥൻ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.